ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് എ സി ഒന്നും ഇടാതെ തന്നെ റൂം എങ്ങനെയാണ് ഈ ചൂട് സമയത്ത് തണുപ്പിച്ചെടുക്കുക. അപ്പോൾ രാത്രിയോ പകലോ ഇല്ലാതെ നമുക്കിതുപോലെ മൂടി പുതച്ച് കിടന്നുറങ്ങാം കേട്ടോ. അപ്പോൾ ആ ഒരു ഐഡിയ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ tips ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കുറച്ച് ടിപ്സൊക്കെ ആണെങ്കിലും ചിലർക്കൊക്കെ അത് അറിയാൻ പാടില്ലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കണം ഈ ടിപ്സൊക്കെ. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യണം. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് റൂമൊക്കെ തണുപ്പിക്കുന്നതെന്ന്. അപ്പം റൂം തണുപ്പിക്കാൻ വേണ്ടി ഞാൻ ഇന്ന് ഉപയോഗിക്കുന്നത് ചിരട്ടയാണ്. അപ്പം ചിരട്ട കൊണ്ടാണ് നമുക്ക് എ സി ഇല്ലാതെ തന്നെ റൂം തണുപ്പിച്ചെടുക്കുന്നത്. ഫുൾ ടൈം നമുക്ക് എ സി ഇടാനായിട്ട് പറ്റത്തില്ലല്ലോ, കറണ്ട് ചാർജ് ഒത്തിരിയാകും. അപ്പം അത്യാവശ്യം തന്നെ നാലഞ്ച് ചിരട്ട എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ എത്രയുണ്ട് അത്രയും എടുക്കാം. പിന്നെ ഒരു വലിയ പാത്രം കൂടെ വേണം കേട്ടോ, അത് ഇരിക്കാൻ വിധത്തിലുള്ള. അപ്പോൾ ഒരു പ്ലാസ്റ്റിക് പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു നാല് ചിരട്ടയോളം ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കറിയാം ചിരട്ടയിൽ വെള്ളം ഒഴിച്ച് വെച്ചാൽ തന്നെ നല്ലൊരു കൂളിംഗ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ചിരട്ടയിലിരുന്ന് വെള്ളം ഫ്രീസായ പെട്ടെന്ന് തന്നെ അത് തണുത്ത് പോകത്തുമില്ല കേട്ടോ, കുറേ സമയത്തൊക്കെ ഇരിക്കും. ഇനി നമുക്ക് നല്ലപോലെ തന്നെ ഫ്രീസ് ചെയ്ത് എടുക്കണേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വൈകുന്നേരം രാത്രിയിലൊക്കെ ആണെങ്കിൽ രാവിലെ നിങ്ങൾ വെക്കുക, രാത്രിയാകുമ്പം തണുത്തിരിക്കുക. അപ്പോൾ ഞാൻ ദേ വെച്ചിട്ടുണ്ട്. നല്ല പോലെ തന്നെ ഫ്രീസായിട്ട് കിട്ടണം. എന്നിട്ട് വേണം നമ്മളുടെ റൂമിൽ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതേ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു ആറേഴ് മണിക്കൂറോളം തന്നെ ഞാൻ വെച്ചിട്ടുണ്ട് നല്ല ഫ്രീസായി കിട്ടാനായിട്ട്. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ ഐസ് കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മളുടെ ഏത് റൂമിലാണ് വെക്കേണ്ടത് അവിടെ വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത് കുറേ നേരത്തേക്ക് ചിരട്ട ആയതുകൊണ്ട് തന്നെ ആ തണുപ്പൊന്നും പോകാതെ തന്നെ ഐസ് മെൽറ്റാകാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒരു മാറ്റിട്ടിട്ട് അതിൻ്റെ പുറത്താണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ചാൽ നമുക്ക് എ സിയുടെ ഒന്നും ആവശ്യമില്ല, ഫാനിട്ട് കൊടുത്താൽ മാത്രം മതി. ആ ഫാനിൻ്റെ കാറ്റ് കൊണ്ട് തന്നെ റൂമൊക്കെ ഒന്ന് കൂളായി കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് മൂടി പുതച്ച് കിടന്നുറങ്ങാം കേട്ടോ. എ സിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ എ സി ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പം ചിലവർക്ക് കറിയൊക്കെ മസ്റ്റായിട്ട് വേണമല്ലേ. അപ്പോൾ ചിലപ്പം ടൈമൊന്നും നമുക്ക് കാണില്ല. അപ്പം ബാക്കി വന്ന ചപ്പാത്തിയോ അല്ലെങ്കിൽ കറി ഇല്ലാത്ത ആ സമയത്ത് നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുണ്ടാ വാങ്ങിക്കഴിക്കും കൊത്ത് പൊറോട്ടയൊക്കെ അല്ലേ. അപ്പോൾ ഈ ചപ്പാത്തി വെച്ചാണ് നമുക്കിന്ന് അതുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾക്കറിയാം റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ നമുക്ക് മൈദ വെച്ച് കൊത്ത് പൊറോട്ടയായിരിക്കും കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ചപ്പാത്തി മതി. അപ്പോൾ അതിന് ശേഷം രണ്ട് മുട്ടയും അര ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ വേണ്ടത് ഗരം മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് സവാളയും തക്കാളി ഇട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ചപ്പാത്തിയുടെ ചെറിയ പീസ് ഇട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു പാൻ എടുത്തിട്ട് കുറച്ച് ഓയിലൊഴിച്ചിട്ട് വെളിച്ചെണ്ണയാണെങ്കിലും മതി കേട്ടോ, ടേസ്റ്റായിരിക്കും. അതിനുശേഷം നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് എല്ലാം ഒന്ന് ഇട്ട് ഒന്ന് ചിക്കി എടുക്കുക കേട്ടോ. അപ്പം നമുക്ക് മൈദയുടെ ഒന്നും കൊത്തു പൊറോട്ട ഇനി റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ ബാക്കി വന്ന ചപ്പാത്തി വെച്ച് ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഇഷ്ടപ്പെടും, കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ചപ്പാത്തി ബാക്കി വരുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം ഇതുപോലെ തന്നെ. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിത് ഇതുപോലെ ചില സമയമൊക്കെ നമ്മൾ ഡോറൊക്കെ പെട്ടെന്ന് ധൃതിക്ക് വലിച്ചടക്കും അല്ലേ. അപ്പോൾ ദേ ബാക്കിൽ നമ്മളുടെ ഭിത്തി മൊത്തം ഇതുപോലെ പാടായിരിക്കുവേ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു സ്പോഞ്ചിൻ്റെ സ്ക്രബാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ആ അവിടെ വെക്കേണ്ട ആ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി കുറച്ച് പശ ഉപയോഗിച്ചിട്ട് നമുക്ക് ആ ഭാഗത്തൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതിയേ. അപ്പം നമുക്ക് പെട്ടെന്നൊക്കെ കതക് അവിടെ വന്ന് മുട്ടി പാടൊന്നും വരില്ല. അപ്പം ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് വെച്ചാൽ മാത്രം മതി. അപ്പം താക്കോൽ ഉൾപ്പെടെ നമുക്ക് വെച്ചാലും ഇതുപോലെ ഒരു പാടും വരില്ല കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യണേ. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ നമുക്കറിയാം കറണ്ട് ചാർജൊക്കെ ഒത്തിരി ആവുമല്ലേ. അപ്പോൾ അത് നമുക്ക് കുറയ്ക്കാനായിട്ട് ഒരു ഐഡിയയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനൊരു ചിരട്ടയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പ്ലാസ്റ്റിക് പാത്രവും വേണം. അപ്പോൾ അതിൻ്റെ അകത്ത് വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഫ്രീസ് ചെയ്തെടുക്കണം. ഫ്രീസ് ചെയ്തിട്ട് നല്ലപോലെ തന്നെ ഐസ് കട്ടിയായിട്ട് വേണം നമുക്ക് ഫ്രിഡ്ജിൻ്റെ അകത്ത് തന്നെ നമുക്ക് വെക്കാനായിട്ട്. അപ്പോൾ അതേ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഫ്രീസ് ചെയ്ത് കിട്ടിയിട്ട് വേണം നമ്മൾ വെച്ചിരിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഫ്രൂട്ട്സ് വെജിറ്റബിൾസൊക്കെ വെക്കത്തില്ലേ, അപ്പോൾ ആ ഒരു അടുത്ത് തന്നെ നമുക്കിത് വെച്ചാൽ മാത്രം മതി. കറണ്ട് പോകുകയോ അല്ലെങ്കിൽ നമുക്ക് ഈ വോൾട്ടേജിൻ്റെ വേരിയേഷനൊക്കെ വരുമ്പം കൂളിങ് കുറയുമല്ലേ, അപ്പോൾ ആ കൂളിങ് നിലനിർത്തുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ പല പ്രാവശ്യം ആ ഫ്രിഡ്ജിൻ്റെ ഡോറ് തുറ തുറക്കുകയും അടക്കുകയും ചെയ്യുമല്ലേ. അപ്പോൾ ഓരോ പ്രാവശ്യം കറണ്ട് ചാർജ് നമുക്ക് നഷ്ടമാകും ആ കൂളിങ് കുറയുമ്പം. അപ്പോൾ ഇത് നമുക്ക് ആ കൂളിങ് നിലനിർത്താനും അതുപോലെ തന്നെ നമ്മളുടെ കറണ്ട് ചാർജൊക്കെ ഫ്രിഡ്ജിൻ്റെ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ വെറുതെ കുപ്പികളുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ വെള്ളം നിറച്ച് നമുക്ക് ആ ഡോറിൻ്റെ സൈഡിൽ വെച്ചാലും നമുക്കൊരു പരിധിവരെയൊക്കെ കറണ്ട് ചാർജ് നഷ്ടപ്പെടാതെ ഇരിക്കാൻ പറ്റുക. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിത് ഇതുപോലെ കുറച്ച് ചൂട് പാലാണ് വേണ്ടത്. അതിനുശേഷം ഞാൻ ദേ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ ആഭരണങ്ങളൊക്കെ നമുക്ക് പുറത്ത് കൊടുത്ത് പോളിഷ് ചെയ്ത് എടുക്കാറാണ് പതിവ്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ തന്നെ പോളിഷ് ചെയ്തെടുക്കാവേ. അപ്പോൾ ചൂട് പാലിൻ്റെ അകത്ത് പൗഡർ ഇട്ട ശേഷം കുറച്ച് മഞ്ഞപ്പൊടിയാണ് ഇട്ടത്. അതിനുശേഷം കുറച്ച് പേസ്റ്റാണ് ഇട്ടേക്കുന്നത്. അതിനുശേഷം നമ്മളുടെ ഏത് ആഭരണമാണ് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലുള്ള മാലകളൊക്കെ ആണെങ്കിൽ സൈഡിലൊക്കെ അഴുക്ക് കയറിയിരിക്കും അല്ലേ. അപ്പോൾ ആ ഹോളിലൊക്കെ അപ്പോൾ ആ ഹോളിലെ അഴുക്കൊക്കെ പോയി നല്ല പോലെ തന്നെ നമുക്ക് വെളുത്ത് കിട്ടും. അതിനുശേഷം ദേ അരമണിക്കൂർ അതിൽ ഇട്ട ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ ഇതുപോലെ പഴയ ബ്രഷ് വെച്ചൊന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതിയേ. അപ്പോൾ ഇനി നമുക്ക് ആഭരണങ്ങളൊക്കെ പുറത്ത് പൈസ കൊടുത്ത് പോളിഷ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കിത് ഇതുപോലെ ചെറിയ കല്ലൊക്കെ നമ്മൾ എന്തെങ്കിലും മസാലയൊക്കെ പൊടിച്ചിട്ട് നമ്മൾ എത്ര കഴുകി വെച്ചാലും ആ ഒരു സ്മെല്ലുണ്ടാകും. അപ്പോൾ അടുത്ത് നമുക്ക് പായസമോ അല്ലെങ്കിൽ സ്വീറ്റ് അങ്ങനെയുള്ള ഐറ്റമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏലക്കയോ ചുക്കൊക്കെ പൊടിക്കുമ്പോൾ ആ ഒരു സ്മെല്ല് കാണും മസാലയുടെ. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് നമുക്ക് കഴുകിയ ശേഷം ഇതുപോലെ നോർമൽ ഫ്ലെയിമിൽ നമുക്കിതുപോലെ ഒന്ന് ചൂടാക്കിയാൽ മതിയേ. ആ കല്ലിൻ്റെ ഉൾവശവും നമ്മളുടെ കുഴവിയൊക്കെ ഒന്ന് ചൂടാക്കി മാറ്റി വെച്ചാൽ ആ മസാലയുടെ മണമൊക്കെ ഇല്ലാതാകും കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള അണ്ടർ സ്കേർട്ടൊക്കെ ചില സമയത്ത് നമ്മൾ തിരുതി വെച്ചെടുക്കുമ്പം ഒരു വശത്തെ ആ നമ്മളുടെ ആ ആട ഉള്ളിലായിരിക്കും അല്ലേ. അപ്പം നമുക്ക് പിന്നൊക്കെ ഇട്ടാലും ചിലപ്പോൾ പിന്നെ ഉള്ളിലൂടൊക്കെ ഇരിക്കും, പാടാണ്. അപ്പം ഇതുപോലുള്ള ഒരു പേനയുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും അറ്റത്തെ ഭാഗം ഒന്ന് പിടിച്ച് ആ വശം ഒന്ന് പിടിച്ച ശേഷം മറു കൈ കൊണ്ട് ആ അറ്റം നമ്മളുടെ ആ നൂലിരിക്കുന്ന എവിടെയാണ് ഇറങ്ങിയിരിക്കുന്നത് അവിടം വരെ ഒന്ന് എത്തിച്ചു കൊടുത്ത ശേഷം നമ്മളുടെ ആ നിബിൻ്റെ ഉള്ളിലാക്കിയിട്ടൊന്ന് വലിച്ചെടുത്താൽ മാത്രം മതി. നല്ലൊരു ഐഡിയ ആണ്. അപ്പം നമ്മളുടെ ടൈമും വേസ്റ്റ് ആകത്തില്ല, എളുപ്പം തന്നെ നമുക്ക് ആട എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുപോലെ നമുക്ക് ചൂട് സമയമാണ്, നമ്മൾ ഒത്തിരി കഴിക്കുന്നതാണല്ലോ തണ്ണിമത്തങ്ങ. അപ്പോൾ അതിൻ്റെ ഉൾവശം നമുക്കറിയില്ല നമുക്ക് ആർട്ടിഫിഷ്യൽ കളറ് ചേർത്തയാണോ എന്ന്. അപ്പോൾ നമുക്കത് അറിയാനായിട്ട് ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് അതിൻ്റെ ആ പുറം ഭാഗം ഒന്ന് തൂത്ത് കൊടുക്കുക. ലൈറ്റ് ഷെയ്ഡൊക്കെയാണ് വരുന്നതെങ്കിൽ നമുക്ക് നല്ല തണ്ണിമത്തങ്ങയായിരിക്കും. ഡാർക്ക് കളറിലാണെങ്കിൽ ആർട്ടിഫിഷ്യൽ കളർ ചേർത്തതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യണേ. അപ്പോൾ അടുത്തത് നമുക്ക് പച്ചക്കറി അരിയാനൊക്കെ ഇഷ്ടമാണെങ്കിലും മൂർച്ചയില്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് പാടാണല്ലേ. അപ്പോൾ മൂർച്ച കൂടാനായിട്ട് ഫ്ലെയിം ഓണാക്കിയ ശേഷം പിച്ചാത്തി ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. നല്ല പോലെ ചൂടായ ശേഷം ആ ചൂടോടെ തന്നെ നമുക്കൊരു ആണി എടുത്തിട്ട് ആ സൈഡ് ഭാഗം ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ രണ്ട് വശവും ഒന്ന് റബ്ബ് ചെയ്ത ശേഷം നമുക്ക് നല്ല മൂർച്ചയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ രണ്ടാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള കപ്പിൻ്റെ ആ സൈഡിൽ വെച്ച് നമുക്കൊന്ന് ഉരച്ചാലും മതി, നല്ല പോലെ തന്നെ മൂർച്ചയായിട്ട് കിട്ടുക. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സുകളൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.